അങ്ങനെ S F I unit committee അംഗങ്ങൾ ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചിട്ടില്ല. ചില മാധ്യമങ്ങൾ വഴി വന്നിട്ടുള്ള വാർത്തയാണ്. ആ പരാതി തെറ്റായ പരാതിയാണ്, ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ള പരാതിയാണ്. അത് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ചില ആളുകൾ ആ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയെ തകർക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമങ്ങളുടെ തുടർച്ചയിൽ രൂപപ്പെട്ടു വരുന്ന പരാതിയാണ്. ആ പരാതിക്കൊക്കെ ചില കോമൺ ആയിട്ടുള്ള സ്വഭാവം ഉണ്ടാവുകയാണ്. കാരണം ഒരു കഥ മെനയുന്നു, ഈ കഥകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കഥകളൊക്കെ പല സാമ്യതകളും ഉള്ളതായി കാണാൻ വേണ്ടി കഴിയും. ഈ കഥകളൊക്കെ ആദ്യം പുറത്തേക്ക് വരിക ചില മാധ്യമങ്ങളുടെ ക്യാമറയ്ക്ക് മുൻപിലാണ്. ഇത് ഒരേ സീക്വൻസിൽ വളരെ ആസൂത്രിതമായി ചില ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ക്യാമ്പസ് യൂണിയന്റെ ചെയർപേഴ്സണോട് വളരെ മോശമായിട്ടൊരു വിദ്യാർത്ഥി ബിഹേവ് ചെയ്യാണ്. ഒന്നും ചെയ്തില്ല. സർവകലാശാല ക്യാമ്പസ് യൂണിയന്റെ ചെയർപേഴ്സൺ തിരിച്ച് മറുപടി പോലും പറയാതെ കോളേജിലെ പ്രിൻസിപ്പളിന് പരാതി എഴുതി കൊടുത്തു. അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട് ഒരല്പനേരം കഴിയുമ്പോഴേക്ക് ഇദ്ദേഹം ചില ചാനലുകളുടെ ക്യാമറയുടെ മുൻപിലേക്ക് വരികയാണ്. അപ്പൊ ഇത് ഈ നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ആ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയെ സംബന്ധിച്ച് അവിടുത്തെ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് തെറ്റായിട്ടുള്ള ഒരു ഇടപെടലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ജാഗ്രതയും ഇടപെടലും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രയാസവും ഒരു ഡാമേജും ഉണ്ടാവില്ല എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതിനപ്പുറത്ത് ഞങ്ങൾ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളോട് വളരെ ഗൗരവ ഗൗരവ സ്വഭാവത്തിൽ ചോദിക്കാൻ വേണ്ടിയുള്ള ചോദ്യമുണ്ട്. ഇപ്പോ ഈ യൂണിവേഴ്സിറ്റി കോളേജ് മാത്രമല്ലല്ലോ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. നിങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് തുറന്നു വെച്ചിട്ടുള്ള ക്യാമറ മറ്റ് പല ക്യാമ്പസുകളിലേക്കും ഒന്ന് തിരിക്കുന്നതിന് വേണ്ടി കൂടി വല്ലപ്പോഴുമെങ്കിലും സമയം മെനക്കെടുത്തണമെന്ന് ഞങ്ങൾക്ക് പറയാനുണ്ട്. കാരണം ഇപ്പൊ ഈ ദിവസങ്ങളിൽ ഈ ആഴ്ചക്കിടയിൽ ഉണ്ടായ സംഭവമാണ്. ഇപ്പൊ ഈ യൂണിവേഴ്സിറ്റി കോളേജിനേക്കാൾ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ക്യാമ്പസാണ് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ്. ഈ ദിവസങ്ങളിൽ തുടർച്ചയായി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിനകത്ത് എം എസ് എഫും കെ എസ് യുവും ചേർന്ന് അക്രമ പരമ്പരകൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങളതിന്റെ വിഷ്വൽസ് പുറത്തുവിട്ടു. ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയന്റെ ഓഫീസടക്കം അടിച്ചു തകർക്കുന്ന നിലയിലേക്കുള്ള വിഷ്വലുകൾ ഞങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കൊടുത്തു. ഒരൊറ്റ മാധ്യമ സ്ഥാപനം ഒരൊറ്റ മാധ്യമ സ്ഥാപനം അതുമായി ബന്ധപ്പെട്ട ഒരു ഫ്ലാഷ് ന്യൂസ് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല. ഇന്നലെ മലപ്പുറത്ത് സോണൽ കലോത്സവം പൂർത്തീകരിച്ചത് ഇന്നലെ രാത്രിയാണ്. ആ സോണൽ കലോത്സവവുമായി ബന്ധപ്പെട്ട് ആ കലോത്സവത്തിന്റെ പരിസരത്തേക്ക് എത്തുന്ന എസ് എഫ് ഐ പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന നിലയുണ്ടാവുക. ഇത് നിങ്ങൾ ഏകപക്ഷീയമായി എസ് എഫ് ഐയെ അടക്കം ചെയ്ത് അടക്കി അതിന്റെ മുകളിൽ കല്ല് വെച്ച് കളയാം എന്ന സമീപനം ചില മാധ്യമ സ്ഥാപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ എസ് എഫ് ഐയെ തകർക്കുന്നതിന് വേണ്ടി വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി കോളേജുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോ പല ഘട്ടത്തിൽ നിങ്ങൾ പല വാർത്തയും കൊടുക്കുന്ന ഘട്ടത്തിൽ എന്താണ് എസ് എഫ് ഐയുടെ വേർഷൻ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോലും നിങ്ങൾ മെനക്കെടുന്നില്ല. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ വാർത്ത ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസത്തെ വാർത്ത മിനിഞ്ഞാന്ന് കൊടുത്താണല്ലോ. ഇന്ന് രാവിലെ ഇവിടെ ഈ സമരവുമായി ബന്ധപ്പെട്ട് വന്ന് നിൽക്കുമ്പോഴാണല്ലോ നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്.
ആ ഘട്ടത്തിൽ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐക്ക് പറയാനുള്ളത് എന്ന് കേൾക്കാൻ വേണ്ടി പോലും നിങ്ങൾ തയ്യാറാകുന്നില്ല. വളരെ ഏകപക്ഷീയമായി എസ് എഫ് ഐയുടെ അടക്ക് നടത്തിക്കളയാം എന്ന കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനകത്ത് ഞങ്ങൾക്ക് വേറെ ആക്ഷേപമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ തന്നെ തുടർന്ന് പ്രവർത്തിച്ചുകൊള്ളുക. കാരണം പോയ കാലത്ത് അങ്ങനെയൊക്കെ പ്രവർത്തിച്ചതിന്റെ അനുഭവത്തിൽ നിന്നായിരിക്കും നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ മറ്റേ നിഷ്പക്ഷരാണ് ഞങ്ങൾ, ഞങ്ങൾക്ക് വേറെ പക്ഷമൊന്നുമില്ല, ഞങ്ങൾക്ക് വേറെ എസ് എഫ് ഐ വിരോധമൊന്നുമില്ല, ഞങ്ങൾ നിഷ്പക്ഷരാണ് എന്നുള്ള അവകാശവാദം ഉന്നയിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇന്നലെ ഇങ്ങനെ തന്നെ തുറന്നുകൊള്ളുക. അല്ല, ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയൻ ഓഫീസ് അടിച്ചു പൊളിക്കുന്നതും വിദ്യാർത്ഥികളെ എം എസ് എഫ് ആക്രമിക്കുന്നതും നിങ്ങൾക്ക് വാർത്തയല്ലാതിരിക്കുകയും യൂണിവേഴ്സിറ്റി കോളേജിൽ ഏതാ ഒരു വിഷയം ദൃശ്യമൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. ഒരു പയ്യൻ വന്ന് പറയും എന്നെ അടിച്ചു, അപ്പോഴേക്കും നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവൻ തള്ളി നീക്കാനുള്ള വാർത്തയായി മാറുകയാണ്. ഇങ്ങനെ നിങ്ങൾ വാർത്ത കൊടുത്തോ ഞങ്ങൾക്ക് ആക്ഷേപമല്ല, പക്ഷെ നിങ്ങൾ നിഷ്പക്ഷരാണ് എന്ന് പൊതുസമൂഹത്തിന്റെ മുൻപിൽ ഏറ്റവും ചുരുങ്ങിയത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന പ്രവർത്തനങ്ങളെ അവലോകനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടെങ്കിലും പറയാതിരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ സൂചിപ്പിക്കാറുള്ളത്.
ഈ എല്ലാ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടില്ല.
അല്ല, പോലീസിന് സ്വാഭാവികമായും പരാതി ലഭിക്കുമ്പോൾ പോലീസ് കേസെടുക്കും, എഫ് I R register ചെയ്യും. അതിന്റെ തുടർ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെയില്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള റിപ്പോർട്ട് കോടതിയിൽ സബ്മിറ്റ് ചെയ്യും.
ഈ യൂണിവേഴ്സിറ്റി
ഒരു പരാതി കിട്ടി കഴിഞ്ഞ് പോലീസ് കേസെടുത്തിട്ടില്ല എന്നെ നാളെ തൊട്ട് നിങ്ങൾക്ക് രണ്ടു ദിവസം ഓടിക്കാനുള്ള വകുപ്പല്ലേ ഇത്?
അല്ല, ഈ കോടതി ജാമ്യം നൽകിയ ആളാണ്. അതായത് ആദ്യഘട്ടത്തിൽ ജാമ്യം നൽകുന്നില്ല, തുടർന്ന് ജാമ്യം ലഭിക്കുന്നു. ആ ജാമ്യത്തിന് ലംഘിച്ചുകൊണ്ടല്ലേ കോളേജിലേക്ക് വരുന്നത് വീണ്ടും വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം. ഈ നിരന്തരം യൂണിവേഴ്സിറ്റി കോളേജിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വരുന്നുണ്ട്.
അല്ല അത് അല്ല അല്ല ഒന്ന് യൂണിവേഴ്സിറ്റി കോളേജിന് ഈ ഘട്ടത്തിലൊന്നുമല്ല ഇവിടുത്തെ വലതുപക്ഷം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കും നിങ്ങൾക്കും തർക്കമുണ്ടാവാൻ ഇടയില്ല. അപ്പൊ സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ തുടർച്ചയായി ഉണ്ടാകുന്ന പരാതികൾ, ഇപ്പൊ നേരത്തെ ജാമ്യത്തിലുള്ള ആളുകളുടെ ബെയിൽ കണ്ടീഷൻ വയലേറ്റ് ചെയ്യുക വയലേറ്റ് ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നതിനുൾപ്പെടെ വളരെ ആസൂത്രിതമായിട്ട് രൂപപ്പെടുത്തുന്ന പരാതികളാണ്. ഇതിന്റെ പുറകിൽ പല ആളുകളുണ്ട്. അത് ആരാണെന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഈ പരാതികൾ ബിൽഡ് ചെയ്യുന്ന ആളുകൾ ആരാന്നുള്ളതിനെ സംബന്ധിച്ചും നിങ്ങളിൽ ചില മാധ്യമ പ്രവർത്തകരെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ആരാന്നുള്ളതിനെ സംബന്ധിച്ചും നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. അത് വളരെ ആസൂത്രിതമാണ്. അങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഞങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ മുൻപിലും അടിയറവ് പറയുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരുക്കല്ല എന്നുള്ളതാണ്. ഇതിനപ്പുറത്തേക്ക് ആ ക്യാമ്പസിലെ സർവ്വ സംഘടനയെ തകർക്കുന്നതിന് വേണ്ടി, അതുവഴി കേരളത്തിലെ എസ് എഫ് ഐയെ തകർക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ ഇതിനു മുൻപുണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ ഈ സംഘടന പ്രതിരോധിച്ചിട്ടുണ്ട്. അത് പ്രതിരോധിച്ചത് വിദ്യാർത്ഥികളെ അണിനിരത്തി തന്നെയാണ്. ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യമുണ്ട് ഞങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഇതിനേക്കാൾ വലിയ ആക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിന്റെ കാര്യം ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് ഞങ്ങളെ അറിയാം, ഈ പറയുന്നത് പോലല്ല ആ ക്യാമ്പസിലെ എസ് എഫ് ഐ എന്നുള്ളതിനെ കുറിച്ച്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. ആ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യമുണ്ട് എന്താണ് എസ് എഫ് ഐ, ആ ക്യാമ്പസിൽ എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച്.